ഹലോ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് കട്ട്ലേറ്റാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ചട്ടി ചൂടായ ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായ ശേഷം സവോള ഇട്ട് കൊടുക്കുക. സവോള വാടി വരാനായി കുറച്ച് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, പെരുംജീരകം എല്ലാം കൂടി ചതച്ചത് ഒരു ഒന്നര സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. എല്ലാം കൂടി വഴന്നു വന്ന ശേഷം വേവിച്ച് വെച്ച ബീഫ് ഒന്ന് ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വേവിച്ച് തൊലി കളഞ്ഞ് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. വീണ്ടും എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ചൂടാറിയ ശേഷം ഓരോ ഉരുളകളാക്കി ഇതുപോലെ ഷേപ്പ് ആക്കി എടുക്കാം. ബാക്കി കൂടി ഈ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവ ഓരോന്നായി കോഴിമുട്ടയിൽ മുക്കി റസ്ക് പൊടി മുക്കി എടുക്കാം. ചട്ടി ചൂടായ ശേഷം എണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ഇനി ഇവ ഓരോന്നോരോന്നായി പൊരിച്ചെടുക്കാം. ഒരു ഭാഗം പാകമായതിനു ശേഷം തിരിച്ചിടാം. എല്ലാം പാകമായ ശേഷം ഓരോന്നോരോന്നായി കോരിയെടുക്കാം. ബീഫ് കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.